അഭിവന്ദ്യ Right Reverend Joseph Mar Barnabas Suffragan Metropolitan, Reverend Jacob C. George, Senior Vicar, Reverend Nijo Jose Scaria, Assistant Vicar, ഇടവക ചുമതലക്കാർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, ഇടവകാംഗങ്ങൾ, താഴയിൽ കുടുംബയോഗ അംഗങ്ങൾ, താഴയിൽ കുടുംബയോഗത്തിൻ്റെ patron Reverend Thomas George, Reverend Bobby Philip, Senior Vicar, Shalem Marthoma Church, Ernakulam, Reverend Niju Achan, Shalem Marthoma Church, Ernakulam, മറ്റു വൈദികർ, സോൻസി അച്ഛൻ, പ്രിയപ്പെട്ട സോൻസി അച്ഛൻ, ഡാഡിയെ ട്രീറ്റ് ചെയ്ത എല്ലാ doctors, nurses, caretakers, Malayalam cinema film fraternity, ഞങ്ങളുടെ സ്വകാര്യതയെ മാനിച്ച് ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും എൻ്റെയും എല്ലാ ഡിസ്റ്റിങ്വിഷ്ഡ് പൊളിറ്റീഷ്യൻസ്, എൻ്റെയും എൻ്റെ മമ്മി ഏലിയാമ്മ ജോസഫ്, എൻ്റെ മൂത്ത സഹോദരൻ ജോമോൻ, മൂത്ത സഹോദരി ജെനി, അത് കഴിഞ്ഞുള്ള സഹോദരി സേറ, എൻ്റെ ഇളയ ബ്രദർ ജോർജി, എൻ്റെ brother in law Ranjith Jose, and എൻ്റെ another brother in law Robin George, ഞങ്ങളുടെ പേരിൽ ഇവർക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ ഡാഡിയെ പറ്റി ഈ സന്ദർഭത്തിൽ എനിക്ക് എന്നെക്കാളും കൂടുതൽ എൻ്റെ ഡാഡിയുടെ കുറേ കാര്യങ്ങൾ കണ്ടിട്ടുള്ള എൻ്റെ മൂത്ത രണ്ട് സിസ്റ്റേഴ്സാണ്. അവരെനിക്ക് ഓരോ കാര്യങ്ങൾ പറയും, പഴയ പണ്ട് എങ്ങനെയായിരുന്നു ഡാഡി എന്നുള്ള രീതിയിലൊക്കെ ഓരോ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും. എന്നെ ഈ ചെറിയ പള്ളിയിൽ മാമോദീസ മുക്കിയതാണ്. ഡാഡി ഓൾവേസ് എ പ്രൗഡ് താഴേൽ കുടുംബം അംഗം. താഴേൽ ഫാമിലി എന്ന് പറയുന്ന ഡാഡിക്ക് എന്നും നമ്പർ വൺ ആയിരുന്നു. ഡാഡിയുടെ അപ്പനപ്പന്മാർ എല്ലാവരും പ്രീസ്റ്റും അച്ഛന് അച്ഛന്മാർ, ചർച്ചിൽ എല്ലാവർക്കും ആക്റ്റീവായിട്ടുള്ള അങ്ങനെ ഒരു ലീനിയേജിൽ നിന്ന് വന്ന എൻ്റെ ഫാദറിന് ഞാൻ പഠിച്ച് വലിയൊരാളാകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഞാൻ ഒരു ആർട്ടിസ്റ്റ് ആയതോ മൂവി ആക്ട്രസ് ആയതോ പേരെടുത്തൊന്നും എൻ്റെ ഫാദറിനും അത്ര ഒരു, I mean, he was happy and proud, but he always wanted me to study and ആ ഒരു താഴെയിൽ ഫാമിലിയെ നമ്മൾ പ്രൗഡാക്കണം, താഴെയിൽ അങ്ങനെ. സോ എനിക്ക് ഡാഡിയുടെ ഇത് സ്കറിയ കത്തനാറുടെ കഥകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു. ഡാഡിയുടെ ഫോർ ജനറേഷൻസ് മുമ്പ് അങ്ങനെയാണ് പുത്തൻ വീട്ടിൽ കുടുംബം സ്റ്റാർട്ട് ചെയ്തത്. I am also very proud. We as a family are very proud to be a part of this, this family, and thank you so much. And dad, എൻ്റെ ഡാഡി ഒരു ഹാൻസം, എന്താ പറയുക, ഗുഡ് ഹാർട്ടഡ് പേഴ്സൺ ആയിരുന്നു. നല്ല ഹൈറ്റും. ഡാഡിയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ എവിടെ ഡാഡി എന്താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്നാലും ആളുകൾ തിരിഞ്ഞു നോക്കുമായിരുന്നു. ഞങ്ങൾക്കൊക്കെ ചെറുപ്പത്തിൽ ഭയങ്കര പേടിയായിരുന്നു. ഞങ്ങളുടെ ഡാഡി ഞങ്ങളെ ഒരുപാട് സ്നേഹിച്ചു, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. സ്നേഹം ചിലപ്പോൾ വേറെ രീതിയിലൊക്കെയാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ ചുമയ്ക്കുമ്പോൾ ഒക്കെ ഡാഡിക്ക് പേടിയാണ്. ലൈക്ക് ഞങ്ങൾ ചുമ വന്നാലൊക്കെ ഡാഡി കാണാതെ പാത്ത പോയി ചുമയ്ക്കുന്നത്. ആരാ ചുമച്ചേ, എന്തിനാ ചുമച്ചേ? അപ്പം തന്നെ ഡാഡിക്ക് ഞങ്ങളെ ട്രീറ്റ് ചെയ്ത് ശരിയാക്കണം. അപ്പം ഞങ്ങൾക്ക് പേടിയായിരുന്നു. സ്നേഹം കൊണ്ടായിരുന്നു, സ്നേഹം കൂടുതൽ കാണിച്ച് അതായിരുന്നു ഡാഡിയുടെ പ്രകടനം. ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ, എന്തായാലും ഞാൻ സമയം കളയുന്നില്ല. ഞങ്ങളെ ഡാഡിക്ക് ഞങ്ങളെ വിട്ടൊരിക്കലും പോയിട്ടില്ല. ഞങ്ങൾ വീണ്ടും ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഡാഡിയോടൊപ്പം അൺടിൽ we meet again, ആ ഒരു ചെറിയ ഗ്യാപ്പിൽ മാത്രം ഞങ്ങൾ ഇവിടെ പരസ്പരം സ്നേഹത്തോടും സന്തോഷത്തോടും ഡാഡിയുടെ ആഗ്രഹപ്രകാരം കഴിയുന്നു. എല്ലാവരും വന്നു ചേർന്ന എല്ലാവരും. ഡാഡി ഭയങ്കര ഫ്രണ്ട്ലി പേഴ്സൺ ആയിരുന്നു. ലൈക്ക് ഡാഡിക്ക് ഇന്ന ആളെന്നൊന്നുമില്ല, വേർതിരിവില്ലാത്തൊരു വ്യക്തിയായിരുന്നു. എവിടെയും എല്ലാവരെയും ഒരേപോലെ. വീട്ടിൽ ആര് വന്നാലും അവർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുത്തിട്ട് ഡാഡി വിടത്തുള്ളായിരുന്നു. ഇനി വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്ക് എന്തെങ്കിലും ഇതേപോലെ കോൾഡോ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഓറഞ്ച് കൊടുക്ക്, ഉടനെ അവരെ നന്നാക്കണം. അതായിരുന്നു എൻ്റെ ഫാദർ. എനിക്ക് ഡാഡിയുടെ ഏറ്റവും ഞങ്ങൾ ഞങ്ങൾ ആസ് എ ഫാമിലി ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ ഞങ്ങളുടെ ഡാഡിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റി, ഇവിടെ ഞങ്ങളുടെ ഡാഡിക്ക് റെസ്റ്റ് കൊടുക്കാൻ പറ്റിയത്. Because ഡാഡിയുടെ ഞങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങളുടെ ഗ്രേറ്റ് ഗ്രാൻഡ് പേരൻസും ഞങ്ങളുടെ അപ്പച്ചനും അപ്പച്ചന്മാരെല്ലാവരും ഇനി പള്ളിയിൽ ഉറങ്ങുകയാണ്. സോ ഞങ്ങളുടെ ഡാഡി ഇപ്പോൾ അവരുടെ കൂടെ ചേർന്ന് ഞങ്ങളുടെ ഡാഡി ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇനി ഞാൻ ഡാഡി ബോംബെയിലും കുറച്ച് നാളുണ്ടായിരുന്നു. അവിടെ ഡാഡിയെ കുറേ പേര് ഡാഡിക്ക് സ്വന്തം ഫാമിലി പോലെ ഡാഡിയെ നോക്കിയവരുണ്ട്. അവരെ അവരെ ഒന്നും പേരെടുത്ത് എനിക്ക് പറയാൻ എനിക്ക് അറിയില്ല. അവരോടെല്ലാവരോടും ഞങ്ങൾ ആസ് എ ഫാമിലി നന്ദി രേഖപ്പെടുത്തുന്നു. ഡാഡി ഞങ്ങളെ വിട്ട് ദൂരെ ബോംബെയിൽ ജോലി ചെയ്ത സമയത്ത് ഡാഡിയെ നോക്കിയ ഫാമിലീസ് ആൻഡ് ഫ്രണ്ട്സ്, തിരുവല്ലയിലുള്ള ഫാമിലീസ് ആൻഡ് ഫ്രണ്ട്സ്, എറണാകുളത്തുള്ള ഫാമിലീസ് ആൻഡ് ഫ്രണ്ട്സ്, എല്ലാവരോടും നന്ദി പറയുന്നു. ആരുടെയെങ്കിലും പേര് വിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇവിടെ കൂടി വന്ന എല്ലാവർക്കും, ഞങ്ങളുടെ ഡാഡിയെ ഫൈനലി യാത്രയപ്പിക്കാൻ വന്ന എല്ലാവർക്കും നന്ദി. Thank you.
അഭിവന്ദ്യ തോമസ് കെ ഉമ്മൻ തിരുമേനി നമ്മളോടൊപ്പമുണ്ട്. തോമസ് കെ ഉമ്മൻ തിരുമേനി മാമച്ചി ആൻറ്റിയും അവരുടെ അയൽക്കാരാണ്. ആ സ്നേഹത്തിൽ ഇവിടെ ഈ സംസ്കാരം.
സ്നേഹം നിറഞ്ഞ യേശുവേ, നിൻ ആഗമനം ദാഹത്തോടെ കാത്തിരിക്കുന്നു ഞങ്ങൾ. ലോകത്തിൽ ഞങ്ങളെ ദോഷമേന്യേ കാത്ത് ഖേദമുള്ളോരെ നീ നീ മണ്ണാകുന്നു, നീ മണ്ണിലേക്ക് തിരികെ ചേരുമെന്ന് ഞങ്ങളുടെ വർഗത്തെ കുറിച്ച് അരുളിച്ചതവനായ ദൈവമേ, ഒടുവിലത്തെ ദിവസത്തിൽ നിത്യജീവനായി ഉയർക്കുമെന്നുള്ള പ്രത്യാശയോടെ ഈ ശരീരത്തെ ഞങ്ങൾ മണ്ണിലേക്ക് ഏൽപ്പിക്കുന്നു.
എൻ്റെ സഹോദരരെ, ഞാൻ പാതാള വഴിയായി കടന്നു പോകുമ്പോൾ തുറക്കപ്പെട്ടിരിക്കുന്ന കല്ലറകളെ ഞാൻ കണ്ടു. അതിനുള്ളിൽ എല്ലാത്തരം ബലവാന്മാരും പ്രവേശിച്ചിരുന്നു. പലതരം മല്ലന്മാരും അതിൽ പാർക്കുന്നുണ്ടായിരുന്നു. അവരുടെ കാലടികൾ നാശത്തിലേക്ക് മറിച്ചിടപ്പെട്ടിരുന്നു. അപ്പോൾ ഞാൻ അതിനരികിലിരുന്ന് കരഞ്ഞുകൊണ്ട് സങ്കടത്തോടും നെടുവീർപ്പോടും കൂടെ എൻ്റെ ദേഹിയോട് ഇപ്രകാരം പറഞ്ഞു: ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പൊന്നിനെ ശേഖരിക്കുന്നത് എന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ സൗന്ദര്യമുള്ളവർ തങ്ങളുടെ സൗന്ദര്യത്തിൽ ആഹ്ലാദിക്കുന്നത് എന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ ധനവാന്മാർ തങ്ങളുടെ ധനത്തെപ്പറ്റി അഹങ്കരിക്കുന്നത് എന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ വിദ്വാൻമാർ തങ്ങളുടെ വിദ്യയിൽ പുകഴുന്നത് എന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ ജ്ഞാനികൾ തങ്ങളുടെ ജ്ഞാനത്തിൽ പ്രശംസിക്കുന്നത് എന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ അധികാരികൾ തങ്ങളുടെ ശക്തിയിൽ നിഗളിക്കുന്നത് എന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ യൗവനക്കാർ തങ്ങളുടെ സാമർഥ്യത്തിൽ ചാഞ്ചാടുന്നത് എന്തിന്? ദൈവിക സംഗീതക്കാരനായ ദാവീദേ, നിന്റെ കിന്നരങ്ങളോടുകൂടെ നീ വന്ന് മനുഷ്യൻ താൽക്കാലികനാകുന്നുവെന്നും അവന്റെ ദിവസങ്ങൾ ആവി പോലെ മാഞ്ഞു പോകുന്നവയാകുന്നുവെന്നും പറമ്പിലെ പുഷ്പം പോലെ പൂത്ത് വാടിപ്പോകുന്നുവെന്നും അവയിൽ പാടി ഞങ്ങളെ കേൾപ്പിക്കുക. ഇത് നിമിത്തമായി മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവനെ നിനക്ക് സ്തുതി. സകലത്തിന്റെയും.